എല്ലാവർക്കും S R curry വേൾഡിലേക്ക് സ്വാഗതം. പെട്ടെന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാം. ഉഴുന്നോ മിക്സിയിൽ അരയ്ക്കുകയോ ഒന്നും വേണ്ട, അടിപൊളി ദോശ. ഒരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് അരിപ്പൊടി, സാദാ അരിപ്പൊടി പത്തിരിക്ക് ഉപയോഗിക്കുന്നത്, രണ്ട് കപ്പ് സാദാ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ലവണ്ണം ഇളക്കുക. ഇതിൽ കുറച്ച് വെള്ളം പോരാത്തതുകൊണ്ട് ഞാൻ ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇഡ്ഡലി മാവിൻ്റെ അതേ കൺസിസ്റ്റൻസിയിൽ എടുക്കുക. അതിലേക്ക് തിളച്ച വെള്ളം ഒരു കപ്പ് ഒഴിച്ചു കൊടുക്കുക. നല്ലവണ്ണം ഇളക്കി യോജിപ്പിക്കുക. വീണ്ടും ഇതിലേക്ക് ഒരു കപ്പ് പച്ചവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഉള്ള ഒരു കൺസിസ്റ്റൻസിയിൽ വേണം എടുക്കാൻ. ഇതേ ഇതിങ്ങനെ ഇരിക്കണം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി ചെക്ക് ചെയ്യുക. ഇതിൽ കുറച്ച് പോരായ്ക ഉള്ളത് കൊണ്ട് ഞാൻ വീണ്ടും കുറച്ചും കൂടി ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഇരുമ്പിൻ്റെ തവയാണ് എടുത്തിരിക്കുന്നത്. ഇത് എപ്പോഴും ഉപയോഗിക്കുന്നത് കൊണ്ട് ഇത് പെട്ടെന്ന് ഇതിൽ നിന്ന് ഇളകിപ്പോരും. നിങ്ങൾക്ക് നോൺ സ്റ്റിക്കിൻ്റെ തവയായിരിക്കും എളുപ്പം. ഗ്യാസ് ഹൈ ഫ്ലെയിമിലായിരിക്കണം വെക്കേണ്ടത്. ചട്ടി നല്ലവണ്ണം ചൂടായതിന് ശേഷം അതിലേക്ക് എണ്ണ തടവി കൊടുക്കുക. പൊടി നല്ലവണ്ണം ഇളക്കി ഒരു കയ്യിലെടുത്ത് ഇതുപോലെ വീശി ഒഴിക്കുക. എന്നിട്ട് മൂടി വയ്ക്കുക. രണ്ട് മിനിറ്റിനുള്ളിൽ തന്നെ ദോശ റെഡി ആയിട്ടുണ്ടായിരിക്കും. ഇത് തലേദിവസത്തെ മീൻ കറിയുടെ കൂടെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി അത് മാത്രമല്ല, ഇറച്ചിയുടെ ഇറച്ചിക്കറിയുടെ കൂടെ ഏത് കറിയുടെ കൂടെയും കൂട്ടി കഴിക്കാം. ഇനി കറിയൊന്നും ഇല്ലാണ്ടും ഇത് ചായയുടെ കൂടെ കൂട്ടി കഴിക്കാം. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പം ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. Thank.